ആവേശ പോരിശ അവസാന ഇഞ്ചിൽ ഇത് പടനായകന്മാരുടെ തേരോട്ടത്തിലേക്ക് യുദ്ധതാണ്ഡവത്തിന്റെ സമസ്ത തന്ത്രങ്ങളിലും രക്തം തിളച്ചാൽ പിന്നെ പിടിച്ചു കെട്ടാൻ കഴിയാത്തൊരു പോരാട്ട വീര്യവുമായി ഇതിന്റെ കളിക്കളത്തിലേക്ക് കാലെടുത്ത് വെച്ച് കടന്നെത്തിയ കാലാൾ പടയണികളുടെ പടയോട്ടത്തിലേക്ക് പടക്കളം വഴിമാറുന്ന ഒരു കാഴ്ച. കറുത്ത പൊന്നും കരയാമ്പൂവും കറുകപ്പട്ടയും തേടി കടൽ കടന്നു വന്ന വാസ്കോഡഗാമയുടെ കുടില തന്ത്രങ്ങൾക്ക് കാപ്പാടിന്റെ മണ്ണിൽ വെച്ച് തന്നെ മടക്ക ടിക്കറ്റ് എഴുതി നൽകിയ സാമൂതിരി രാജാവിന്റെ പോരാട്ട വീര്യത്തെ കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത് ഉലയിൽ നിന്ന് ഊരിയെടുത്ത ഇരുതല മൂർച്ചയുള്ള പടവാളുകളും കൈകളിലേന്തി പടക്കിറങ്ങിയ പടനായകന്മാരെ പോലെ കളിത്തട്ടകം തേടി കടന്നു വന്ന കളിക്കൂട്ടുകാരുടെ തേരോട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്ന കളിയിടവുമായി തിരുവാങ്കുളത്തിന്റെ തിരുമുറ്റത്ത് Winners Arts and Sports Club വിജയ കുതിപ്പിന്റെ വീരാളി പട്ടുടുക്കുന്ന കളിക്കൂട്ടുകാർ കോർത്ത് കെട്ടിയ ഒരു കളിക്കൂടാരത്തിലേക്ക് വിരുന്ന് വന്ന രണ്ട് ടീമുകൾ. മൂന്ന് രാജാക്കന്മാരുടെ രാജനഗരിയിൽ നിന്ന് വണ്ടി എടുത്തവർക്ക് പേര് യുവദർശന മണിയുടെ പിറവത്തിന്റെ പടയാളി കൂട്ടങ്ങൾ. മറുപുറത്ത് ആലുവയുടെ അമരക്കാരായി ഇതിന്റെ കളിക്കളത്തിലേക്ക് കടന്നെത്തിയ കാലാൾ പട്ടാളം റഷീദിന്റെ പടക്കുതിരകൾ. മറുപുറത്ത് സെഞ്ചുറി എടത്തല. എന്നാൽ കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക കേരളത്തിന്റെ കളിത്തട്ടകങ്ങളിൽ റിസൾട്ടുകളെല്ലാം മാറി മറിയുന്ന ഒരു പോരാട്ടം ഇത്. ഏതാണ്ട് ഈ പടക്കളത്തിന്റെ അട്ടിമറിയുടെ തീരത്തേക്ക് നിങ്ങളുടെ കൈയടിത്താളം ആർപ്പുവിളികളുടെ ലഹരിയാൽ തിരുവാങ്കുളം നിന്ന് കത്താൻ പോകുന്ന ഒരു പോരാട്ടം ഇത്. കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച്. അച്ചുവിനും കൂട്ടർക്കും കാലിടറി പോകുന്നു. എന്നാൽ മറുപുറത്ത് ഗോപനും കൂട്ടാളികളും ആവേശത്തിന്റെ ആകാശ ഗോപുരം കെട്ടിക്കൂട്ടുന്ന കളിക്കൂട്ടുകാർ നാളെയുടെ നടുത്തളത്തിൽ ചർച്ചയ്ക്ക് വിധേയമാക്കാവുന്ന ഒരു പോരാട്ടത്തിലേക്ക് പടക്കളം കടന്നു പോകുന്നു. ഇത് കാരിരുമ്പിന്റെ കൈക്കരുത്തും കലിയിറങ്ങാത്ത കാട്ടുകൊമ്പന്റെ മെയ്ക്കരുത്തുമായി കടന്നു വന്നവർ. കൈയടിച്ച് ആവേശ പോരിശ അവസാന ഇഞ്ചിൽ ഇത് പടനായകന്മാരുടെ തേരോട്ടത്തിലേക്ക് പടക്കളം കടന്നു പോകുന്ന ഒരു കാഴ്ച.